നമസ്തേ പ്രിയമിത്രങ്ങളെ, നമ്മൾക്കേവർക്കും ഒരുമിച്ച് ശ്രീമദ് ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധം വരെ ഒന്ന് പോയാലോ? അവിടെ ഇപ്പോൾ എന്താണ് നടക്കുന്നത്, അവിടുത്തെ സാഹചര്യം എന്താണ്, സന്ദർഭം എന്താണ് എന്നൊന്ന് അറിഞ്ഞു വരാം. ഭാഗവതത്തിലെ ഏറ്റവും അത്യുത്തമമായ ഒരു ഭാഗത്തിലേക്കാണ് നമ്മുടെ സഞ്ചാരം. തൻ്റെ അവതാര ദൗത്യം പൂർത്തീകരിച്ചു മടങ്ങിപ്പോകാനുള്ള സമയം സമാഗമമായി. അല്പം പോലും അമാന്തിക്കേണ്ടതില്ല. ഭക്തവത്സലനായ ഭഗവാൻ അവിടേക്ക് എത്തുന്നതിനു മുമ്പ് സർവ ലോകപാലകനായ ഭഗവാനുള്ള തൽപ്പം ഒരുക്കണം എന്ന ബോധ്യം വരുന്ന ബലഭദ്രസ്വാമി സമുദ്ര തീരത്തിലേക്കെത്തി തൻ്റെ മനസ്സിനെ ആത്മാവിൽ ലയിപ്പിച്ച് സ്വദേഹത്തെ ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് ദാ പോകുന്നു. തൻ്റെ ജ്യേഷ്ഠ സഹോദരനായ ബലഭദ്രസ്വാമി സ്വധാമത്തിലേക്ക് പോയ വാർത്തയറിയുന്ന ഭഗവാൻ താനും മടങ്ങേണ്ട സമയം സമാഗമമായി. കലിബാധ വ്യാപകമാകുന്നതിനു മുമ്പ് ഇവിടെ നിന്ന് മടങ്ങേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം മത മത്സരാദികളുടെ മൂർത്തിമത് ഭാവമായി യാദവന്മാർ മാറിയിരിക്കുന്നു. ഇവയുടെ ഭാരമില്ലാതാക്കി ഭൂമിയെ യഥാരീതി നിലനിർത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ഇവിടെ നിന്ന് മാറി നിൽക്കണം. എങ്കിൽ മാത്രമേ കലിക്ക് തൻ്റെ കർമ്മത്തെ പൂർത്തീകരിക്കുവാനും ഭൂമിയുടെ ഭാരത്തിന് കുറവ് വരുത്തുവാനും കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ തൊട്ടരികിലുള്ള അരയാൽ ചുവട്ടിലേക്ക് യാത്രയാകുന്നു. ലക്ഷണയുക്തമായ ആ അരയാൽ തറയിൽ ഭഗവാൻ പത്മാസനസ്ഥിതനായി ഇരിക്കുന്നു. അരയാൽ ചുവട്ടിൽ മൗനിയായി തൻ്റെ ചതുർഭുജ സ്വരൂപത്തെ സ്വീകരിച്ചുകൊണ്ട് അന്ധകാരത്തിൻ്റെ എല്ലാ തലങ്ങളെയും സർവദിക്കിൽ നിന്നും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഭക്തവത്സലനായ ഭഗവാൻ ദ്യോതിക്കുന്നു. ഭഗവാന്റെ തിരുശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ആ ദിവ്യ തേജസ് പുകയില്ലാതെ ജ്വലിക്കുന്ന വഹ്നി പോലെ തിളങ്ങുന്നു. ഭഗവാന്റെ തിരുശരീരമാകട്ടെ തപ്തകാഞ്ചന ശോഭയോടുകൂടിയുള്ളതായിരുന്നു. അതിൻ്റെ വർണ്ണമാകട്ടെ കാർമുകിലിന് സമാനമായിരുന്നു താനും. ഭംഗിയുള്ള ഒരു മഞ്ഞപ്പട്ടുടയാട ധരിച്ചുകൊണ്ട് മറ്റൊരുടയാട ഉത്തരീയമായി ചാർത്തിക്കൊണ്ട് ഭക്തവത്സലനായ ഭഗവാൻ ശാന്തചിത്തനായിരിക്കുന്നു. അവിടുത്തെ തിരുനേത്രങ്ങൾ താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലെ മനോഹരമായി രൂപത്തെ പ്രാപിക്കുന്നു. മിന്നിത്തിളങ്ങുന്ന മകരകുണ്ടലങ്ങളുടെ ദീപ്തിയാൽ ഭക്തവത്സലനായ ഭഗവാന്റെ ഇരു കാതുകളും തിളങ്ങുന്നു. സർവവിധമായ സുഹൃതത്തെയും പ്രദാനം ചെയ്യുന്ന വശ്യമനോഹരമായ പുഞ്ചിരി പൊന്നില പ്രവഹിക്കുന്നു. അഴിഞ്ഞ കാർകൂന്തലാകട്ടെ നീലമേഘ നിറത്താൽ മനോഹരമായി കാണപ്പെടുന്നു. തിരു ശരീരത്തിൽ ശ്രീവത്സവും വനമാലയും കൗസ്തുഭവും തോൾവളകളും വളയും പൂണുനൂൽ, ചിലങ്ക എന്നിവ ഭഗവാൻ ധരിച്ചിരുന്നു. അവിടുത്തെ നാല് കൈകളിലും, തൃക്കൈകൾ നാലിലും ശംഖചക്ര ഗദാപത്മാദികളാൽ ചൈതന്യവത്തായി മാറുന്നു. വശ്യമനോഹരമായ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് വലതു തുടയിലേക്ക് ഇടത് കാൽപാദത്തെ എടുത്തു വെച്ചുകൊണ്ട് സ്നേഹസ്വരൂപനായ ഭഗവാൻ അനേകായിരം സൂര്യന്മാർക്ക് തുല്യം ജ്വലിക്കുന്നു, അനേകായിരം ചന്ദ്രന്മാരുടെ ശീതളിമയെ പ്രദാനം ചെയ്തുകൊണ്ട്. തദവസരത്തിൽ പ്രഭാതം മുതൽ താൻ അന്വേഷിക്കുന്നു ഒരിരയ്ക്കായി. ഇതുവരെയും ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. എപ്രകാരം തൻ്റെ കുടിലിലേക്ക് മടങ്ങുമെന്ന ചിന്തയോടുകൂടി യാദവന്മാർ തങ്ങൾക്ക് ലഭിച്ച ഇരുമ്പുലക്കയെ ഗുരുക്കളുടെ നിർദ്ദേശപ്രകാരം പൊടിച്ച് കടലിലേക്കൊഴുക്കുകയും ആ പൊടിച്ച് കടലിലേക്കൊഴുക്കിയതിൻ്റെ ഒരു കഷണം തിരമാലകൾ കരയിലേക്ക് എത്തിക്കുകയും ആ കരയിലേക്ക് എത്തിക്കപ്പെട്ട ഇരുമ്പ് കഷണത്താൽ തയ്യാറാക്കിയ അസ്ത്രവുമായി ജരൻ എന്ന വേടനാണ് ഇരയെ തേടി അവിടേക്ക് എത്തുന്നത്. എവിടെ തൻ്റെ ഇര, എവിടെ തൻ്റെ ഇര എന്ന് നാലുപാടും ശ്രദ്ധിച്ച ജരന്റെ കണ്ണിലേക്കതാ ഒരു മാൻപേടയുടെ രൂപമെത്തുന്നു. ദൂരെ നിന്നുള്ള കാഴ്ചയിൽ അതൊരു മാൻപേടയാണ് എന്ന് ധരിക്കുന്നു ജരൻ. തൻ്റെ ഇതുവരെയുള്ള അന്വേഷണത്തിന് ഫലമിതാ ലഭിച്ചിരിക്കുന്നു. നിരാശനായി മടങ്ങേണ്ട തനിക്കിതാ അത്ഭുതകരവും അതിസന്തോഷദായകവുമായ ഒരു ഇരയെ ലഭിച്ചിരിക്കുന്നു എന്ന ചിന്തയോടുകൂടി മാൻപേട നിൽക്കുന്നതായി തോന്നിയ ഇടത്തിലേക്ക് തൻ്റെ കയ്യിലുള്ള ശരത്തെ വേടൻ അയക്കുന്നു. തുടർന്ന് തൻ്റെ ശരമേറ്റ് പതിച്ച ആ ഇരയെ എടുക്കുന്നതിന് വേണ്ടി വേടൻ അസ്ത്രമയച്ച ഭാഗത്തിലേക്ക് യാത്രയാക്കുന്നു.
വളരെ വേഗത്തിൽ ഓടി അവിടേക്കെത്തിയ ജരൻ അത്ഭുതപ്പെട്ടു പോയി. തന്റെ ശരം പതിച്ചിരിക്കുന്നത് സൂര്യന് തുല്യം ജ്വലിക്കുന്ന ഭഗവാന്റെ പാദപത്മങ്ങളിലാണ്. ഭക്തവത്സലനായ ഭഗവാനെ, അടിയൻ എന്തായി ചെയ്തത്? മഹാപ്രഭോ, മഹാപാപം, മഹാപാപം, മഹാപാപം. ഏതൊരു ചൈതന്യ സ്വരൂപനാണോ സമസ്ത ജഗത്തിന്റെയും ആധാരഭൂതനായി വർത്തിക്കുന്നത്? ഏതൊരു ചൈതന്യ സ്വരൂപന്റെ തിരുമുഖ കമലം ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണോ യുഗയുഗാന്തരം ഋഷിവര്യന്മാർ തപം ചെയ്യുന്നത്? സമസ്ത ജഗത്തിനും ആനന്ദം പ്രദാനം ചെയ്യുന്നവനും സമസ്ത ജഗത്തിന്റെയും അന്ധകാരമില്ലാതാക്കുന്നവനുമായ മഹാപ്രഭു, അന്ധനായ അജ്ഞാനിയായ ഞാൻ മഹാപാപം വർത്തിച്ചു. ഭഗവാനെ പൊറുക്കണേ, അറിയാതെ ചെയ്ത സമസ്ത അപരാധങ്ങളും ദേവദേവേശ അവിടെ നിന്ന് പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയെത്തി ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക്, തന്റെ ശരമേറ്റിരിക്കുന്ന ആ തൃപ്പാദ പത്മത്തിലേക്ക് തന്റെ നെറ്റിത്തടത്തെ ചേർത്തുകൊണ്ട് തന്റെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ തുള്ളികളാൽ ഭഗവാന്റെ പാദപത്മങ്ങളെ കഴുകുന്നു ജരൻ. പൊറുക്കണേ പൊറുക്കണേ മഹാപ്രഭു മഹാപ്രഭു എന്ന് നിലവിളിക്കുന്നു ജരൻ. തുടർന്ന് പറയുന്നു, ഭഗവാനെ, അവിടെ നിന്ന് അടിയനെ ശിക്ഷിച്ചാട്ടെ, ഇനിയും ഒരു ജീവജാലങ്ങളെയും ഹിംസിക്കുവാതിരിക്കുവാനുള്ള ശക്തമായ താക്കീതെന്ന രീതിയിൽ അവിടെ നിന്ന് അടിയനെ ശിക്ഷിക്കൂ. അങ്ങ് നൽകുന്ന ഏത് ശിക്ഷയും ഞാൻ സ്വീകരിച്ചാം, എന്നാൽ പോലും മഹാപ്രഭു, ഞാൻ ഈ ചെയ്ത മഹാപാപത്തിന് തക്ക ശിക്ഷയാകുമോ? ലോകം എന്നോട് പൊറുക്കുമോ? ജഗദീശ്വര പരമ്പൊരുളി പരമേശ്വര പോറ്റി പൊറുക്കണേ പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്റെ പാദത്തിൽ വീണ് നിലവിളിക്കുന്ന ജരനോട് സ്നേഹത്തിന്റെ മൂർത്തിമദ്ഭാവമായ ഭക്തവത്സലനായ ജനങ്ങളിൽ ആർദ്രതയുള്ളവനായ ജനാർദ്ദനൻ പറയുന്നു, ഏ വേട, നീ പരിഭ്രമിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. നീ നിന്റെ കർമ്മമാണ് ചെയ്തത്. നീ ഇത് ചെയ്തില്ല എങ്കിൽ മറ്റൊരാളാൽ ഇത് ചെയ്യപ്പെടും എന്ന് മാത്രമല്ല, നീ ജനിച്ചത് തന്നെ ഈ ഒരു കർമ്മ പൂർത്തീകരണത്തിലേക്കാണ്. നിന്നാൽ നടത്തപ്പെടേണ്ടതായിട്ടുള്ള, പണ്ടേ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഒരു കർമ്മമാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് നീ വ്യാകുലചിത്തനാകേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. നീ നിന്റെ കർമ്മമാണ് അനുഷ്ഠിച്ചത്. നിന്നോട് എനിക്ക് യാതൊരുവിധ വിദ്വേഷവുമില്ല എന്ന് മാത്രമല്ല, നിന്റെ ജനന ലക്ഷ്യം തന്നെ, ഈ മനുഷ്യവേഷം എടുത്തതിൻ്റെ ലക്ഷ്യം തന്നെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു, പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് ജന്മ ദൗത്യം പൂർത്തീകരിച്ച നീ എനിക്ക് മുമ്പേ തന്നെ വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരൂ. എൻ്റെ പാദങ്ങളിൽ നിനക്ക് ചിരകാലം സർവവിധമായ ക്ഷയങ്ങളെയും മറികടന്ന് ശാന്തിയോടുകൂടി ചിരകാലം വസിക്കുവാനുള്ള സർവസൗഭാഗ്യങ്ങളും ലഭിക്കും. ആയതിനാൽ ഉടൻ തന്നെ സ്വധാമത്തിലേക്ക് മടങ്ങാൻ തയ്യാറാകൂ എന്ന് ഭഗവാൻ പറയുമ്പോൾ ഭഗവാന്റെ നിർദ്ദേശത്താൽ സസന്തോഷം ആ പാദകമലങ്ങളെ നമസ്കരിച്ചൊരായിരം വട്ടം നമസ്കരിച്ച് ആ സ്നേഹസ്വരൂപനെ, ആ ചിദാനന്ദ സ്വരൂപനെ പ്രദക്ഷിണം ചെയ്ത് തൊഴുകൈകളോടുകൂടി തന്റെ ദേഹത്തോടുകൂടി ഇതാ വേടൻ സ്വധാമത്തിലേക്കെത്തപ്പെടുന്നു.
അടുത്ത വീഡിയോയിൽ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ തിരുസ്വർഗാരോഹണം ദർശിക്കുന്നതുവരെ അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ ഉള്ളവന്റെ പ്രണാമം.